ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗമുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പലരും മെസ്സേജ് ഇടാറുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെ ഫ്ലവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ചെടി ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നതെന്ന്. ഇത് കണ്ടോ, ഒരു ചെടിയിൽ തന്നെ 4 തൈകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അത് 4 ശിഖരങ്ങൾ വന്നിട്ട് അതിൽ വേരുണ്ടാവുക ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെ മുറിച്ചിട്ട് 4 ചെടിയാക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയായിട്ടാണ് കിളിച്ച് വരുന്നത്. അപ്പോൾ ഇതിനുള്ള ഒന്ന് രണ്ട് ടിപ്പാണ് പറയുന്നത്. ഈ ചെടിയിലൊക്കെ നോക്കിക്കോളൂ, ഇതിൻ്റെ വേര് കണ്ടോ, നല്ല വൈറ്റ് കളറും അറ്റത്ത് ഗ്രീൻ കളറുമാണ്. അതാണ് ഈ ചെടി ഏറ്റവും ഹെൽത്തി ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിൻ്റെ ഇലയുടെ ഇടയ്ക്കു നിന്നൊക്കെ നിറയെ വേര് വന്നിട്ടുണ്ട്. അപ്പം ആ ചെടി ഒരുപാട് ഹെൽത്തിയാണ്. ഇതിനെ നമുക്ക് മുറിച്ച് നടാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒക്കെ വളരെ നല്ല ചെടിയാണ്. അപ്പം ഈ ചെടി ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. ഇതുപോലെ നിറയെ വേരും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ചെടി കണ്ടോ, നല്ല നല്ല കളക്ഷൻസാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, നമ്മൾ ചെടി വളരാൻ വേണ്ടിയിട്ട് 222 ആണ് സാധാരണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ചെടി നന്നായിട്ട് വളരും. പക്ഷേ ഫ്ലവർ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത് 13-40-13 ഈ ഒരു ഫെർട്ടിലൈസറാണ്. ഇത് കടകളിൽ മേടിക്കാൻ കിട്ടും. ഈ ഫെർട്ടിലൈസർ മേടിച്ചിട്ട് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ചെടിയുടെ ചെവിട്ടിലേക്ക് സ്പ്രേ ചെയ്യേണ്ട, ചെടിയുടെ ചെവിട്ടിലേക്ക്, അതായത് വേര് വഴി അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെടിയുടെ ചെവിട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ചെടി ഇതേപോലെ ഹെൽത്തിയായി നന്നായിട്ട് വളർന്നു വരാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്പാണ്. അപ്പം മറക്കണ്ട, 13-40-13. നഴ്സറികളിൽ ചോദിച്ചാലും ചില വളക്കടകളിലൊക്കെ ചോദിച്ചാൽ വാങ്ങിക്കാൻ കിട്ടും. ചെടി വളരാൻ വേണ്ടി 222 അല്ലെങ്കിൽ 999 ഒക്കെ അടിച്ചു കൊടുത്താൽ മതി. ഇത് വേരിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ വേരിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്പ്രേ ചെയ്ത് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, നന്നായി ഫ്ലവർ ചെയ്യും. ഈ രണ്ട് കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഓർക്കിഡിനെല്ലാം ഫ്ലവർ ചെയ്യും. അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിലാണെങ്കിൽ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി കലക്കിയിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ ഡെൻഡ്രോബിയത്തിൽ നന്നായി ഫ്ലവർ ചെയ്യും. കണ്ടോ, ഈ ഫെലനോപ്സിസിൻ്റെയൊക്കെ ഒരു വലിപ്പം, എന്തൊരു വലിയ ഇലയാണ് നോക്കി, നല്ല ഭംഗിയായിട്ടല്ലേ ആ ചെടികൾ നിൽക്കുന്നത്. അപ്പം ഈ രണ്ട് കാര്യം എല്ലാവരും ശ്രദ്ധിച്ചാൽ ചെടി നല്ലതായിട്ടിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.